എല്ലാവരും വെറുതെ ഫോർമാലിറ്റിക്ക് I love എന്ന് പറഞ്ഞ ഓരോ സ്ഥലത്തിൻ്റെ പേര്, പക്ഷെ കോഴിക്കോട് അതല്ല. കോഴിക്കോട് വന്ന് നിങ്ങൾ ഓട്ടോ കയറി തൊട്ട് പിന്നെ കോഴിക്കോടിനോട് പ്രേമായിരിക്കും. അതാണ് കോഴിക്കോടിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ, അല്ലേ?
അതെ, ഓക്കെ.
അതാണ് I love Kozhikode എന്ന് പറഞ്ഞാൽ, മനസ്സിലായോ?
तेरा वादा वो कसम कोई इरादा, भूलेगा दिल जिस दिन तुम्हें, वो दिन जिंदगी का आखिरी दिन होगा। क्या हुआ പോരെ?
ഓ സ്ഥലം എന്നും ഇങ്ങനെ സ്പെൻഡ് ചെയ്യൂടാ സമയം.
ഏ ഇല്ല, ഏ വെറുതെ അങ്ങനെ വന്നിരിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ,
പിന്നെ വിളിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിവുണ്ടാവും, അങ്ങനെ ഇരിക്കും. പിന്നെ ഒരു ഒരു രസമാണല്ലോ.
അല്ല അത് രസമാണല്ലോ അല്ലേ, കടലോ കടലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അല്ലേ?
കാരണം കൂട്ടൊക്കെ ആ കാരണം ഒരു പ്രായം കഴിഞ്ഞ
പൊതുവേ കടപ്പുറത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ പൊതുവേ ആയുസ് കൂടുതലാണെന്നാണ് പറയുന്നത്.
അത് എന്ന് പറഞ്ഞാലേ അങ്ങനത്തെ കാറ്റാണ് വരുന്നത്.
അതെ അതെ.
സാധാരണ നല്ല കാറ്റും.
അല്ല, അതിന് അല്ല, അതൊരു അനുഭവം, പുതിയ അനുഭവമാണ്. അതാരെങ്കിലും പറഞ്ഞു.
ഏ
അത് നിങ്ങൾ നമ്മൾ ബ്ലൂ സോൺ എന്ന് പറയും. ഇപ്പം ജപ്പാനിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അത്
അവിടെ അല്ല, ജപ്പാനിലെ ആൾക്കാർ നൂറ് വയസ്സ് കഴിഞ്ഞോലും അവിടുത്തെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ ആൾക്കാർ നൂറ് കഴിഞ്ഞവരാ.
ജപ്പാനത്തെ ഇവിടുത്തെ പോലെ.
അപ്പോൾ പത്ത് ഇരുപത്തഞ്ച് ദിവസം അവർക്ക് തോന്നുള്ളൂ.
ആ അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ ഓലിങ്ങനെ കൂട്ടം കൂടിയിരിക്കും, പഴയ കാലത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കും, ഇങ്ങനെ കുശലം പറഞ്ഞിരിക്കും, ഇങ്ങനെ കടപ്പുറത്തൊക്കെ സ്പെൻഡ് ചെയ്യും, ഇങ്ങനെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കും.
ആ
അതുകൊണ്ടാണ് അവർക്ക് ഇത്ര ആയുസ് കൂടുന്നത്. പിന്നെ അവർക്ക് ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ട് എന്നുള്ള അവർ ഇക്കിഗായി എന്ന് പറയും.
അല്ല, സ്വാഭാവികമായിട്ടും ആ ശരിയാണ്,
ഇക്കിഗായി എന്ന് കേട്ടിക്കോ നിങ്ങൾ? ഇക്കിഗായി എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ ആ ഒരു ലക്ഷ്യമാണ് അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്.
അവരെല്ലാം ലക്ഷ്യം. അല്ല, സാധാരണ നിലക്ക് ഈ ബന്ധങ്ങൾ കൂട്ടിയിണക്കാന്ന് പറഞ്ഞാലും ഈ സൗഹാർദ്ദം കൂട്ടുക, ഇതാണ് ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയ വലിയ.
അതെ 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 അതെ
മറ്റേ ഒറ്റപ്പെട്ടവനെ സംബന്ധിച്ചോളം ജീവിതം വളരെ ദുർലഭ ഇതായിരിക്കും, ദുർബലമായിരിക്കും.
അതെ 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 അതെ
കാരണം അവനക്ക് ജീവിതത്തിലൊരു ഇതുണ്ടാവില്ല. നേരെ മറിച്ച് ഈ കൂട്ടമായിട്ട് നമ്മൾ സ്വീ ഇതാക്കാം, അല്ലെങ്കിൽ കൂട്ടമായി സമുദായം സമുദായമായിരിക്കും, അല്ലെങ്കിൽ സ്നേഹിതന്മാരായിട്ട് കൂടി, അപ്പോൾ ആയുസ് കൂടാൻ അവനക്ക് ഇത് ആരോഗ്യം കൂടാണ്.
അതെ അതെ അതെ. അല്ല, അപ്പം നമ്മൾ കൂടുതൽ പോസിറ്റീവ് കാര്യങ്ങളാണ് സംസാരിക്കുക.
ആ ആരോഗ്യം മറ്റവനക്ക് ആരോഗ്യം ഇതുമില്ല.
ഇല്ലല്ലേ.
വീട്ടിലിങ്ങനെ കിടന്നിരുന്ന് കൊടുക്കും, ഒരു ആരോഗ്യത്തിലൊരു ഇതുണ്ടാവില്ലേ.
हिंदी वाला माश आ गया है। कैसे है आप?
अब ठीक
बहुत सालों से देखा नहीं आपको।
हाँ जी हाँ, അതെ.
जी हाँ माशे, सागर के किनारे बहुत सुंदर लग रहा है ले, पूरा जनवासियों इधर आकर खुशी ला रहा है।
ഓക്കെ ഓക്കെ.
सागर भी सुंदर है, हमारा दिल भी सुंदर है। कैसा है यार? ए, ये, ए, बच्चों कैसे है? बहुत अच्छा, बहुत अच्छा। कहाँ से कहाँ से? सब सही है, सही है, ठीक है।
കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിനുള്ളിൽ ഒരു വാക്കു തീർക്കാൻ കാത്തു നിൽക്കാതെ.
ഏത് സ്കൂളാണ് ഏത് സ്കൂളാണ് ടീച്ചറെ?
Peringottukurissi G M R S.
G M R S. Oh very good, നല്ല അടിപൊളി പിള്ളേരാണ്.
പഠനത്തിന്റെ കാര്യത്തിൽ അടിപൊളിയില്ലേ? Very good, very good, very good. പഠിക്കാനൊരു energy കിട്ടാനാണ് തോന്നുന്നു ഇവർ വന്നത് അല്ലേ? അതെ അതെ അതെ. എക്സാമിന് മുമ്പ് ഒരു എക്സാമിന് മുമ്പ് ചെറിയ റിലാക്സേഷൻ അല്ലേ, അതെപ്പോഴും ആവശ്യമാണ്. എവിടുന്നാണ് എവിടുന്നാണ് എവിടുന്നാണ്? അവനെ ഇവനെ കണ്ടിട്ടൊരു നമ്മളെ എന്താ പറയാ, ഏ ഏതൊരു പാട്ടുകാരനുണ്ടല്ലോ അവൻ്റെ, ആ മറ്റേ ഒരു പാട്ടുണ്ടല്ലോ, എന്താണ് ഇപ്പം ഫേമസ് ആയിട്ടുള്ള പാട്ട്? ആ വാ വാ ആ പാട്ട് എന്ത് പറയുന്നത് ഈ കടപ്പുറത്ത് ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ?
നൈസാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്, യൂട്യൂബറാണ്. ഇതാ ഒന്നും ചെയ്യാനില്ലടാ, ഇതിങ്ങനെ വെച്ച് അങ്ങോട്ട് ഷൂട്ട് ചെയ്യുക യൂട്യൂബ്. അല്ലാണ്ട് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നുമല്ല. വാ, നാല് കോഴിക്കോട് കടപ്പുറം ഒരു പ്രാവശ്യം കണ്ടാൽ തീരൂല. ഒരു യാത്രയിൽ നമ്മൾ മൊത്തം കട കടപ്പുറം കവർ ചെയ്താൽ നടക്കൂല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടക്കേണ്ടി വരും. നമുക്ക് ഓരോ പോർഷൻ പോർഷനായിട്ട് കോഴിക്കോട് കടപ്പുറം റീച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു സെഷനല്ല നമ്മൾ വന്നതില്ലേ മാഷേ?
മണ്ണിൽ തൂബാ തൂബാ നമ്മിൽ ദൗമാ ആദിഹാസ സ്പർശമേ മണ്ണിന് മണ്ണിൽ തോമാ അടങ്ങാ.
എന്താണ് എന്താണ് ഇങ്ങനെ വയറ് കുറച്ചല്ലോ, എന്റേത് കുറയുന്നില്ല. പക്ഷേ
ഞങ്ങളിങ്ങനെ അകത്തോട്ട് പിടിച്ചാൽ കുറയും, കൂടി വരും. ഞങ്ങൾ ഫുഡൊക്കെ കുറച്ച് ഫുഡൊക്കെ കുറച്ചാണ് വയറ്.
ശ്രമിക്കാം ശ്രമിക്കാം. ഞാനും പക്ഷെ നൂറ്റാറ് കിലോ ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പം ഞാൻ എൺപത്.
ആ ഇപ്പൊ എത്ര ഉണ്ട്? ഞാൻ എൺപത്താറ് കിലോ ഉണ്ടോ? ഇപ്പൊ എഴുപതുണ്ട്.
Very good, very good, very good. എന്തായാലും നമ്മളെ ഇൻഫർമേഷൻ ഇവരൊക്കെ സഹായിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ ഈ ചേട്ടന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്.
കണ്ടപ്പോഴേ പറഞ്ഞു.
ഈ ചേട്ടൻ
ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങേർക്ക് ഇങ്ങേർക്ക് വയറ് വേണമെന്ന് ഭയങ്കര
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
ചങ്ങനാശ്ശേരി.
താല്പര്യമുണ്ട്.
ചങ്ങനാശ്ശേരി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങേർക്ക് വയറ് വരണമെന്ന് ഭയങ്കര താല്പര്യമുണ്ട്. ചേട്ടൻ എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കണം.
എന്ത് പറയാൻ, രാത്രി രാത്രി ഭക്ഷണം ഒഴിവാക്കുക.
രാത്രി ഒരു ഭക്ഷണം കഴിക്കണ്ട.
രാത്രി രാത്രി വെറും പച്ചവെള്ളം കുടിക്കുക. ഇനി വേണമെങ്കിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് വേണമെങ്കിൽ വെറും ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞിട്ടിട്ട് അങ്ങനെ കഴിക്കും. അങ്ങനെ. എവിടെ നിന്നാണ് നിങ്ങൾ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ആയി വാ, വെരി ഗുഡ്, വെരി ഗുഡ്.
ബദറിൻ കളത്തിൽ നബിതൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിൻ്റെ തിളക്കും വിരവജം പണിഞ്ഞൊരാ ശുഹദാക്കൾ അവരാണ് ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ അവരാണ് ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ.
പോയെന്ന് വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു, അവളുടെ സുന്ദരമാ കൺകോണി സുവർഗം കണ്ടു.
Hi, how are you? How is the beach? ഏതായാലും നമ്മുടെ ബ്ലോഗ് കാണുന്ന ഒരുപാട് പേരെ ഇവിടുന്ന് കാണാൻ പറ്റി, സന്തോഷം. എന്ത് പറയുന്നത്?
വളരെ ഇഷ്ടമാണ്.
എവിടെയാ സ്ഥലം? എവിടെയാ?
ആനങ്ങാടി എന്ന് സ്ഥലം.
ആ ഓക്കെ, വെരി ഗുഡ്, വെരി. അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക. ഏ വരാ വരാ. ഇന്നിവിടെ കുട്ടി. ജയ് Maharashtra. How you are enjoying this place? How?
Oh, we enjoy the sunset. It's really great. Don't you think?
Yo yo you from which country?
Uh, we are from Russia.
Oh, как дела?
Очень хорошо.
Хорошо, все красивое место.
Как у вас? Безумно красивое.
О, все хорошо.
Закат — это лучшее время дня, так же, как и восход. Коллега, хочешь что-нибудь добавить?
Откуда из России?
Москва.
О, хорошо, я...
Вот девушки заплыв сделали.
О,
Ответьте нам на вопрос, по какой причине люди не плавают?
да-да, здесь не плавает так.
Почему? Не умеют плавать.
Здесь всегда, да, плавать у меня умею.
Не умеют плавать. Лю-
Умеет.
Вот. У нас
О,
люди ум...
есть национальный проект для Индии, для министра образования, что всех детей надо обучить плаванию.
о, о,
Это одновременно будет эколо...
о, хорошо. Здесь все дети учатся на не...
Да, да.
А почему нельзя плавать?
Будет, будет экологический...
А плавать не нельзя.
Почему?
Заодно будет экологический проект.
Не нельзя. Можно здесь плавать.
А почему не плавают?
Заодно это будет экологическим проектом.
Не знаю, здесь такая культура так. Нет, да, чуть-чуть дети плавают. Я знаю, в России такое место есть, там все будет плавать.
Все, все вот эти, вот эти все люди сидят в воде, а здесь все стоят.
Да, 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 я знаю, я знаю. Да, да, да. Yeah!
യാ ഇരുന്നൂറ്റമ്പതാണ്. യാ ഇരുന്നൂറ്റമ്പതാണ്.
പന്തമ്പര പന്തമ്പറത്തുന്ന
യാ
എവിടെയാ സ്ഥലം? എവിടെയാ സ്ഥലം?
നാളെ കുതിരവട്ട റോഡ്.
Puthukode road. Okay.
ആ
കോഴിക്കോട്ടങ്ങാടിയിൽ അസീസ് ഖാൻ മക്കളെ വരി എന്ന് പറഞ്ഞ നിങ്ങൾ ഡയലോഗ് വരട്ടെ.
ഏ കല്ലുമ്മ കല്ല്, തട്ടാൻ കല്ല്, പാറമ്മ കല്ല്, തട്ടില് പിന്നെ കഴിക്കാൻ വന്ന മതി, തരാൻ തയ്യാറാണ്. ഏ പട്ടാണിണ്ട്, ഗ്രീൻ പീസുണ്ട്, കോളിപ്പാറുണ്ട്, കല്ലുമ്മക്കായുണ്ട്, ചൂടുള്ള ഗോപി മഞ്ചുണ്ട്, ചൂടുള്ള ബൂസ്റ്റ് ഉണ്ട്, ചൂടുള്ള കാപ്പിയുണ്ട്, ചൂടുള്ള ഗ്രീൻ പീസ് ഉണ്ട്.
പിന്നെ ഒച്ച എന്തോ ഒരു ഒച്ച ഉണ്ടാക്കിയല്ലേ നിങ്ങള്?
ഏ ഏ കിട്ടാത്തോലി വാങ്ങാത്തോലി തിരിച്ചു കൊണ്ടുപോവാ.
നിങ്ങളെ സ്വന്തം കാണാണോ? കോൾ സ്വന്തം?
അല്ല, ഞാൻ പണിക്കേക്കണ കടാണ്.
ആ ഓക്കെ ഓക്കെ.
ആ ഓല വായിക്ക്.
ഭാഗ്യോ ഓല ഭാഗ്യോ എന്താ പറയുന്നത്?
സാധനം സൂപ്പറല്ലേ? കോഴിക്കോട് ബീച്ചിൽ അടിപൊളിയാ.
അടിപൊളി അല്ലേ? അടിപൊളി. എന്നാ ഒരു പാട്ട് പാടി. എന്താണ് എന്താണ് കോഴിക്കോടിന്റെ ചിരിയുമായി നിങ്ങൾ നിൽക്കുകയാണല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഇങ്ങനെ ബീച്ചൊക്കെ ആസ്വദിക്കാം അല്ലേ? ഇതൊക്കെ എന്താ ഇവിടെ നല്ല ഗംഭീരാക്കിക്കല്ലോ. ഇവിടെ ആകെ മാറ്റങ്ങളല്ലേ? How are you? How are you?
ഇങ്ങനത്തെ മാ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് ശരിയാ.
ആ ഹാ, you speak Malayalam.
ഏ അതോ
ഞാൻ I thought you are from വിദേശിയാന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളെ.
ഏ വിദേശ തന്നെയാ,
ആണല്ലേ? എവിടെയാ?
Denmark.
Denmark. Oh, very good, very good. Most happiest people അല്ലേ? നിങ്ങൾ മലയാളിയാണ്?
ഞാൻ മലയാളിയാ, പക്ഷെ ഇവിടെ ജീവിച്ചതിനേക്കാളും അധികം നാൾ അവിടെ ജീവിച്ചു.
ആ ഹാ. ഓ എങ്ങനെ മാഷ ആകെ അങ്ങോട്ട് പുതിയ ലുക്ക് അല്ലേ? ബീച്ചിനാകെ മൊത്തത്തിൽ അങ്ങോട്ട് മാറി മറിഞ്ഞിരിക്കുകയാണ് ബീച്ച് കേട്ടോ.
വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാണ്. പണ്ടത്തെ ബീച്ച് അല്പം വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
നൈറ്റാണ് അല്ലേ? അല്ലേ? ലൈറ്റ് ഹെറിഡിറ്ററിയും നമ്മളെ ചരിത്രവും നമ്മളെ പുതിയ ന്യൂ ജെന്നും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് സൂപ്പറായ ഒരു ബീച്ചാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നല്ലൊരു പ്രകൃതി ഉള്ളപ്പോ എന്തിന് ഡ്രഗ്സ് വേണം? ഡ്രഗ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് സെറട്ടോണിനും ഡോപ്പമിനും ആണെങ്കിൽ നമ്മൾ സന്തോഷിച്ചാലും നമുക്ക് കിട്ടും സെറട്ടോണിനും ഡോപ്പമിനും അല്ലേ?
ഓക്കെ.
അത് നേച്ചുറൽ ഒറിജിനൽ ഹെൽത്തി ലഹരിയാണത്. Okay, enjoy nature, enjoy sea and produce ലഹരി ഫ്രം your brain. Okay, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് കണ്ട മയക്കുമരുന്നും ലഹരിയും ഉപയോഗിച്ചിട്ട് ജീവിതം നശിപ്പിക്കുകയല്ല വേണ്ടത്. ഓക്കെ, ഇന്നും ഞാൻ അനുഭവിക്കുകയാണ്. ഒരു കോടീശ്വരനായ ഒരാൾ, അയാൾ മരണത്തിൻ്റെ വക്കത്ത് നിൽക്കുകയാണ്. അയാൾ അമ്മയ്ക്ക് അദ്ദേഹത്തെ വേണ്ട, ഭാര്യയും മക്കളും ഉപേക്ഷിച്ച് പോയി. ഇന്ന് അമ്മ പറയാ, എൻ്റെ മോനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എന്താ കാരണം? മദ്യത്തെ ലഹരിയാക്കി. അവസാനം മദ്യം മൂപ്പരെ വിഴുങ്ങി. എങ്ങനെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സ്വന്തം കുടുംബം നഷ്ടപ്പെട്ടു, സ്വത്തുക്കൾ മുഴുവനും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെടുത്തി ലഹരി.
എന്തിന് നമുക്ക് ലഹരി വേണം? ഈ വായു ശ്വസിക്ക്, ഈ നിമിഷത്തിൽ ജീവിക്ക്, ഇതൊക്കെ ആസ്വദിക്ക്. ഇതിലും ഈ അപ്പം നിങ്ങളെ തലച്ചോറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻസൈം ഹോർമോൺസ് സെറട്ടോണിൻ, ഡോപ്പമിൻ. നിങ്ങൾ ലഹരി ഉപയോഗിച്ചാൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഡോപ്പമിൻ. നിങ്ങൾ ഈ പ്രകൃതി കാണുക, ആസ്വദിക്കുക. ആസ്വദിക്കുമ്പോൾ ഡോപ്പമിൻ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. ലഹരിൻ്റെ ഒരാവശ്യവും നിങ്ങൾക്കില്ല. Okay, say good bye to drugs.
കവത്തേ കാറ്റൊന്നും മിണ്ടിലേ, കളിമാനൻ കൊണ്ടെന്ന് ചൊല്ലിയിലേ, വരുമെന്ന് പറഞ്ഞിട്ടും വരുമെന്നും കണ്ടില്ല, കൽബിലെ മൈനയൊന്ന് ഉറങ്ങിയില്ല.
Thank you, thank you. ഞാൻ നിന്റെ അടുത്ത് നല്ലൊരു പെർഫോമൻസ് പ്രതീക്ഷിച്ചിരുന്നു.
പെട്ടെന്ന് വന്നില്ല, അതാണ്.
അല്ല, അവന്റെ അപ്പിയറൻസ് കണ്ടപ്പോ. Oh, very good rider. Okay, very good.